പുത്തൻചിറ സർക്കാർ യുപി സ്കൂളിലെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് ഫെബ്രുവരി 15-ന് ലോഗോ പ്രകാശനത്തോടെ തുടക്കമാകുമെന്ന് സ്കൂൾ അധികൃതർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മളിന്നിവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത് ഗവൺമെന്റ് യുപി സ്കൂൾ പുത്തൻചിറ പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലേക്ക് തുടക്കം കുറിക്കണം. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഈ വരുന്ന നമ്മുടെ 15-ാം തീയതി സ്കൂൾ ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂർ എംഎൽഎ സുനിൽകുമാർ, വി.ആർ. സുനിൽകുമാർ ലോഗോ പ്രകാശനം ചെയ്ത് നമ്മുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ആരംഭം കുറിക്കണം. വിവിധങ്ങളായ പരിപാടികൾ പ്ലാൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. 75 വർഷം പിന്നിടുമ്പോൾ അതിന്റെ ആരംഭം തുടങ്ങുന്ന അടുത്ത വർഷത്തിൽ സമാപനം, അടുത്ത സ്കൂൾ ആനിവേഴ്സറിയിൽ സമാപനം കുറിച്ചുകൊണ്ടുള്ള പരിപാടി. 75 ഇന പരിപാടികളാണ് സംഘടിപ്പിച്ചുകൊണ്ടാണ് ഈ സംഘാടക സമിതി നമ്മുടെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
75ഇന പരിപാടികളാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബിയാണ് സംഘാടക സമിതി ചെയർമാൻ. കുട്ടികളുടെ തിമില അരങ്ങേറ്റം, കവിയരങ്ങ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ലഹരി വിമുക്ത ശുചിത്വ ക്യാമ്പയിൻ, വാനനിരീക്ഷണ ലാബ്, സ്കൂളിൽ ഗാന്ധി പ്രതിമ സ്ഥാപിക്കൽ, സുവനീർ പ്രകാശനം, തരിശുഭൂമി കൃഷി, ചരിത്ര സെമിനാർ, പൈതൃക സംരക്ഷണം, കുട്ടികൾക്ക് ആകാശയാത്ര എന്നിവയാണ് പ്രധാന പരിപാടികൾ. പത്രസമ്മേളനത്തിൽ എൻ.എസ്. സുനിത, എം.പി. സോണി, കെ.കെ. യൂസഫ് എന്നിവർ പങ്കെടുത്തു.